നമുക്കൊരു സ്ട്രോബെറി ഷേക്ക് ഉണ്ടാക്കാം. അതിനകത്ത് പിന്നെ വലിയ സ്ട്രോബെറി ആയതുകൊണ്ട് എല്ലാം ഒന്ന് കീറിയിടുവാണ് വേഗം അടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രഷ് സ്ട്രോബെറി ഉപയോഗിച്ച് ഇപ്പം എല്ലായിടത്തും ഇഷ്ടംപോലെ സ്ട്രോബെറി കിട്ടുന്ന സമയമാണ്, സ്ട്രോബെറിയുടെ സീസണാണ്. അപ്പം നമുക്ക് ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്. പഞ്ചസാര വേണ്ടാത്തവർക്ക് ഹണി ഉണ്ടെങ്കിൽ ഹണി ഒഴിച്ചാലും മതി, ഇല്ലെങ്കിൽ ഡേറ്റ്സ് ഇടേണ്ടവർക്ക് മധുരം കുറച്ച് വേണമെങ്കിൽ ഹെൽത്തി ആക്കണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഇടാം, എന്ത് വേണമെങ്കിലും അത് നമ്മുടെ ഇഷ്ടം പോലെ. ആദ്യം ഇതിലൊരു കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് നമുക്ക് അടിച്ച് നന്നായിട്ടെടുക്കാം. അതിന് ശേഷം ബാക്കി പാലൂടെ ഒഴിച്ച് മിക്സാക്കാം. ഇനി ഇതിലേക്ക് ബാക്കി നമ്മൾ പാലൂടെ ചേർത്ത് കൊടുക്കുക. സ്ട്രോബെറി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാല് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് കട്ടയാക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് ഷേക്ക് പോലെ നല്ല തിക്കായിട്ട് കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം അത്ര ചൂടല്ല, വെച്ചാൽ തണുപ്പ് കാലാവസ്ഥയാണ്. അപ്പം അത്രയും തണുപ്പ് വേണ്ടല്ലോ, തണുപ്പ് വേണ്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് സ്ട്രോബെറി അടിക്കുമ്പോൾ വേണമെങ്കിൽ കാഷ്യൂനട്ടോ ബദാമോ ഒക്കെ വെള്ളത്തിലിട്ടിട്ട് അതും വേണമെങ്കിൽ ഒപ്പം ചേർക്കാം. കൂടുതൽ ഹെൽത്തി ആക്കണമെന്നുണ്ടെങ്കിൽ വാൽനട്ടോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ വെറുതെ തിന്നില്ലാത്തവരുടെ എല്ലാം അകത്ത് ഈ നട്ട്സും ചെന്നോളും.